Mini's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ശർക്കര വരട്ടിയാണ്. പൊളിച്ച് ശർക്കര വരട്ടിയുടെ വലിപ്പത്തിൽ കഷ്ണിച്ച് വെച്ചിട്ടുണ്ട്. വറുത്തെടുക്കാനായി പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കഷണിച്ച കായ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ചേറെ സമയം എടുത്ത് വേണം വറുത്ത് കോരാൻ. പകുതി വറവാകുമ്പോൾ തീ കുറച്ച് വേണം വറക്കാൻ. ഉള്ളു നല്ലതുപോലെ മൂത്ത് കിട്ടണം. 2 കിലോ കായാണ് ശർക്കര വരട്ടിക്കായി എടുത്തിരിക്കുന്നത്. എല്ലാം നന്നായി വറുത്ത് കോരിയിട്ടുണ്ട്. ശർക്കര പാനി കാച്ചാൻ വേണ്ടി ഉരുക്കിയെടുക്കുകയാണ്. അതിനായി ഒരുണ്ട ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. അത് അരിച്ചെടുത്ത് പാനിയാക്കുകയാണ്. നന്നായി കുറുകി വരുന്നിടം വരെ, കയ്യിൽ ഇങ്ങനൊരു പശപ്പ് പോലെ ഒട്ടൽ ആകുന്നിടം വരെ പാനി കാച്ചണം. ശർക്കര പാകത്തിന് റെഡിയായിട്ടുണ്ട്. അതിലേക്ക് വറുത്ത് കോരിയ കായിട്ട് കൊടുക്കുകയാണ്. ശർക്കരയും കായും കൂടെ നന്നായി യോജിപ്പിച്ചെടുക്കുകയാണ്. അതിലേക്ക് 2 സ്പൂൺ പഞ്ചസാരയും ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം ഏലക്കാപ്പൊടിയും അല്പം ചുക്കുപൊടിയും 1/4 ടീസ്പൂൺ ജീരകപ്പൊടിയും ചേർക്കുന്നുണ്ട്.
നന്നായി വിട്ട് വരാൻ വേണ്ടി അല്പം അരിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നല്ലതായി ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നന്നായി എല്ലാം പിടിച്ചു വന്നിട്ടുണ്ട്. ഇനിയും വാങ്ങി വെച്ച് ആറാൻ വേണ്ടി വയ്ക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ശർക്കര വരട്ടി റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.